നമസ്കാരം. തൊഴുത്തിൽ കുത്തിന് ഗംഭീര പണി കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ വയനാട് DCCയിലുള്ള ഏമാന്മാർക്ക്. പറയാതിരിക്കാൻ കഴിയില്ല. ഒരു പാവം പിടിച്ച മനുഷ്യനെ കൊലപാതകത്തിലേക്ക് നയിച്ചിട്ട്, കൊലപാതകത്തിലേക്കും സ്വയം ഹത്യയിലേക്കും നയിച്ച ഒരു വിഭാഗം ആളുകൾ കോൺഗ്രസ്സുകാർ. അങ്ങനെയൊന്നും ആരും ചെയ്തിട്ടില്ല സത്യത്തിൽ. ഇവിടെ ഒരു നേതാവിനെയും പോയി നിങ്ങൾ ആത്മഹത്യ ചെയ്തോളൂ, എന്താ വെച്ചാൽ സ്വയം ഏറ്റെടുത്ത ചില കടബാധ്യതകൾ, സ്വയം ഏറ്റെടുക്കപ്പെടേണ്ടി വന്ന ചില കടബാധ്യതകൾ, മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ചില കടബാധ്യതകൾ ഏറ്റെടുക്കുന്നു. അവിടെ നടത്തിയ നിയമന അഴിമതിയുമായി ബന്ധപ്പെട്ടിട്ട് കോടികളുടെ ബാധ്യതയിലേക്ക് പാവം പിടിച്ച ആ DCC treasurer മുങ്ങിപ്പോകുന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. ഇതിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നു 3 പേരെ. അതായത് icbalakrishnan എന്ന് പറയുന്ന സുൽത്താൻ ബത്തേരി MLA ഒന്നാം പ്രതി, അവിടുത്തെ DCC president ND Appachan രണ്ടാം പ്രതി, KK Gopinathan എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് മൂന്നാം പ്രതി. ഇങ്ങനെ 3 പേരെ പ്രതി ചേർത്തിരിക്കുന്നു. 3 പേരെ പ്രതി ചേർത്തിരിക്കുന്നു. അതിൽ 2 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി 10,000 രൂപ ബോണ്ടിൽ അവരെ പുറത്തുവിട്ടിരിക്കുന്നു, ജാമ്യത്തിൽ പുറത്തുവിട്ടിരിക്കുന്നു. 18 മണിക്കൂർ നീണ്ട കൂടിയാൽ ചോദ്യം ചെയ്യലായിരുന്നു ഇവർക്ക് രണ്ടുപേർക്കും നേരിടേണ്ടി വന്നു. 18 മണിക്കൂർ. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ KK Gopinathan പറഞ്ഞത് എന്താണെന്നറിയോ? ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കളുടെ സാമ്പത്തിക നില പരിശോധിച്ചാൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുമെന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. അതായത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ സാമ്പത്തിക നിലയെക്കുറിച്ച് കാര്യമായ പരിശോധന നടത്തിക്കഴിഞ്ഞാൽ സത്യസന്ധമായ പല കാര്യങ്ങളും പുറത്തേക്ക് വരും. KPCC ഓഫീസിലും ഇവരുടെയൊക്കെ വീടുകളിൽ റെയ്ഡ് നടത്തിയിരുന്നു പോലീസ്. അതായത് അബ്ദുൽ ഷെരീഫ് എന്ന് പറയുന്ന DYSPയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അപ്പോൾ ആ അന്വേഷണം അതിൻ്റെ ഇതിലേക്കെത്തി. ഇന്ന് അതായത് ഇപ്പോൾ തന്നെ ഇദ്ദേഹത്തെ icbalakrishnan എന്ന് പറയുന്ന ഒന്നാം പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് ചോദ്യം ചെയ്യലിനായി. അപ്പോൾ അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സഹപ്രവർത്തകനെ, കൂടെ നിന്ന് ജോലി ചെയ്ത ഒരു മനുഷ്യനെ, അദ്ദേഹത്തിന്റെ മകനെ, അതും ശാരീരികമായി അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന ഒരു മകനെ ഇങ്ങനെ ചൂഷണം ചെയ്യാനും കൊല്ലാക്കൊല ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള നടത്തിയ ശ്രമങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. താൻ ആത്മഹത്യയുടെ വക്കിലാണ് എന്നുള്ള വിവരം അറിയാവുന്നവരാണ് ഈ പറയുന്ന ND അപ്പച്ചനാണെങ്കിലും icbalakrishnan KK ഗോപിനാഥനാണെങ്കിലും. ഇവർക്കെല്ലാവർക്കും അറിയാം ഈ പറയുന്ന മനുഷ്യൻ NM Vijayan എന്ന് പറയുന്ന ആളും കുടുംബവും ആത്മഹത്യയുടെ വക്കിലാണ്, അത്രത്തോളം വലിയ കടക്കണിയിലേക്കാണ് തങ്ങൾ അവരെ തള്ളിവിട്ടത് എന്നുള്ള വിവരം ഈ പറയുന്ന എല്ലാവർക്കും അറിയാം. IC ബാലകൃഷ്ണനും NM വിജയനും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണങ്ങളുടെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതിലൊക്കെ പലപ്പോഴായി പറഞ്ഞു താൻ ആത്മഹത്യയുടെ വക്കിൽ തന്നെയാണ്, ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ രേഖാമൂലവും അല്ലാതെയും ഇവിടുത്തെ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. എന്താണ് ഈ പാർട്ടി നേതൃത്വം എടുത്തിട്ടുള്ളത്?
kpcc അധ്യക്ഷനയച്ച കത്ത് അതും കസ്റ്റഡിയിലുണ്ട്, ഡിജിറ്റൽ തെളിവുകളുണ്ട്, ഒപ്പം തന്നെ അദ്ദേഹം എഴുതി വെച്ച ഡയറി കുറിപ്പുകളുണ്ട്. ഇതെല്ലാം തെളിവുകളായി മുന്നിലുണ്ട്. MV Govindan മാഷ് പറഞ്ഞത് NM വിജയന്റെ സാമ്പത്തിക ബാധ്യതകൾ പാർട്ടി ഏറ്റെടുക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മറുപടിയായിട്ട് എന്താണ് ksudhakaran പറഞ്ഞത്? നിങ്ങളുടെ പാർട്ടിയിൽ, അതായത് CPM-ൽ ഇങ്ങനെ കഷ്ടത അനുഭവിക്കുന്നവർക്ക് വേണ്ടി ആ പണം ചെലവാക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, കോടികളുടെ ബാധ്യത ഒരു മനുഷ്യനുണ്ടാക്കി കൊടുത്തിട്ട് ആ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി kpcc അധ്യക്ഷനെ അറിയിക്കുകയും ചെയ്തു. എന്നിട്ട് ഈ kpcc അധ്യക്ഷൻ എന്ന് പറയുന്ന മോഴ എന്ത് നീക്കമാണ് നടത്തിയിട്ടുള്ളത്? ഈ പറയുന്ന മനുഷ്യൻ എന്താണ് ഒരു നീക്കം നടത്തിയത്? എന്നിട്ട് അദ്ദേഹം മരിച്ചു കഴിഞ്ഞു, കൊഴിയിലെ ചൂടും മാറിക്കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ചിതയുടെ ചൂടും മാറിക്കഴിഞ്ഞപ്പോൾ ദാ വരുന്നു അന്വേഷണം എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക്. എന്നിട്ട് അവരെ കൊണ്ട് പറയുകയാണ്, ഞങ്ങൾ ഈ പറയുന്ന ഞങ്ങൾ ഒപ്പമുണ്ട്, kpcc ഒപ്പമുണ്ട്. എന്ത് അടിസ്ഥാനത്തിലാണ് ksudhakaran ഇത് പറയുന്നത്? എന്നിട്ട് MV Govindan പറഞ്ഞതിനെ പരിഹസിക്കുകയാണ്. MV Govindan മാഷ് പറഞ്ഞത് നിങ്ങളുടെ പാർട്ടിയിലുള്ളവരെ പോയി സഹായിക്കൂ, അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ എന്ന് kpcc അധ്യക്ഷന് ഉപദേശിക്കേണ്ട ആവശ്യമൊന്നുമില്ല. kpcc അധ്യക്ഷന്റെ മുന്നിലേക്ക്, അതായത് ksudhakaranന്റെ മുന്നിലേക്ക് ഒരു പരാതി വന്നപ്പോൾ ആ പരാതിക്ക് പുല്ല് വില പോലും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ NM Vijayan എന്ന് പറയുന്ന ആളും അദ്ദേഹത്തിന്റെ മകനും ഇന്നും ഈ സമൂഹത്തിൽ ജീവിച്ചിരുന്നേനെ. കൊല്ലുകയായിരുന്നില്ലേ അക്ഷരാർത്ഥത്തിൽ IC ബാലകൃഷ്ണനും ND അപ്പച്ചനും KK ഗോപിനാഥും എല്ലാം കൂടി ചേർന്ന മനുഷ്യനെ ആയിരുന്നു. അപ്പോൾ ഇതിനുള്ള ശിക്ഷ കൃത്യമായി ഇവർക്ക് ശിക്ഷ ലഭിക്കുകയും വേണം, അന്വേഷണം കാര്യക്ഷമമായി പുരോഗമിക്കുകയും വേണം. ഇവർ പറയുന്ന ചില മൊഴികളിൽ അതിൻ്റെ തന്നെ വൈരുദ്ധ്യം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. തന്നെയുമല്ല, ഇവർ മരിക്കും, ഇവർ ആത്മഹത്യ ചെയ്യും എന്നുള്ള വിവരങ്ങളെക്കുറിച്ച് കൃത്യമായി അറിവ് ഈ പറയുന്ന 3 പേർക്കും ഉണ്ടായിരുന്നു, ഈ പ്രതികൾക്കുണ്ടായിരുന്നു. ഇവരെന്നിട്ട് എന്ത് ചെയ്തു? ഇവരെന്നിട്ട് എന്താണ് ചെയ്തത്? ഈ ഒരു ആത്മഹത്യ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു കൊലപാതകം ഒഴിവാക്കാൻ വേണ്ടി, കൊലപാതകം തന്നെയാണ് മകനെ കൊലപ്പെടുത്തിയത്, ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ നേതാക്കന്മാർ എന്താണ് ചെയ്തത്? ഒരു ചുക്കും ചെയ്തില്ല. ഇതിൻ്റെ എല്ലാം ഗുണം ഇവർ നേടിയെടുക്കുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തെ കുറ്റം പറയാണ്. അതിൽ പലപ്പോഴും പറഞ്ഞു കുടുംബക്കാര് ഒരു അന്തവും കുന്തവും ഇല്ലാത്തവരാണെന്ന് പറഞ്ഞ ഒരു വൃത്തികെട്ട ഒരു പ്രസ്താവനയല്ലേ ksudhakaran നടത്തിയത്? ആ ബന്ധുക്കളെന്ന് പറയുന്നവർ അന്തവും കുന്തവും ഇല്ലാത്തവരാണെന്ന്, അത് വിശ്വാസ്യതയിൽ എടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ഒരു പ്രതിപക്ഷ നേതാവല്ലേ നമുക്കുള്ളത്? അവരുടെ മരണമൊഴി പോലെ എഴുതി വെച്ചിരിക്കുന്നത്. ഈ ഇതേ കാര്യങ്ങൾ rahulgandhiക്ക് അയച്ചിട്ടും അവരെന്ത് ചെയ്തു? ഇക്കാര്യങ്ങൾ rahulgandhi അറിയിച്ചിരുന്നു. എന്നിട്ട് rahulgandhi എന്താ ചെയ്തത്? rahulgandhiക്ക് ഇനിയിപ്പോ കേരളത്തിന്റെ കാര്യം നോക്കേണ്ട ആവശ്യമില്ല, പ്രിയങ്ക ഗാന്ധി നോക്കിക്കോളുമല്ലോ, അല്ലെ? എന്നിട്ട് പ്രിയങ്ക ഗാന്ധി എത്ര തവണ വയനാട്ടിൽ വന്നു? അത് പോട്ടെ.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടിയുണ്ട്. അല്ലെങ്കിൽ ഇതിന് കൃത്യമായ അന്വേഷണമാണ് ഇനി നടക്കേണ്ടത്. അന്വേഷണത്തിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയാൽ എന്തായാലും കുറ്റക്കാർ തന്നെയാണ് എന്ന് അദ്ദേഹത്തിന്റെ മരണമൊഴിയിൽ തന്നെയുണ്ട്. അപ്പോൾ ഇവർക്കെതിരെ മുഖം നോക്കാതെയുള്ള നടപടിയാണ് എടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഈ ഒരു കേസിന്റെ പാപഭാരം ഏറ്റെടുത്തുകൊണ്ട് ഈ പറയുന്ന നമ്മുടെ icbalakrishnan MLA രാജിവെച്ച് പുറത്തു പോകണം. അദ്ദേഹം ഇനിയിപ്പോൾ ഒരു ക്രിമിനൽ കേസിലെ പ്രതിയാണെന്നേ, ആത്മഹത്യാ പ്രേരണ കുറ്റം കൃത്യമായി ചെയ്തിരിക്കുന്ന ഒരാളാണ് icbalakrishnan. അവരെയൊക്കെ പിടിച്ച് പുറത്താക്കണം, അല്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം. എന്നിട്ട് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നോട്ടെന്നേ, അതൊരു കുഴപ്പമില്ല. കാര്യം എന്തായാലും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കണം. അപ്പോൾ ആ കൂടെ സുൽത്താൻ ബത്തേരിയിലും തെരഞ്ഞെടുപ്പ് നടന്നോട്ടെ, രണ്ട് ഉപതെരഞ്ഞെടുപ്പ് അങ്ങനെ അങ്ങ് നടന്നു പോകുമല്ലോ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും കാണിച്ച അങ്ങേയറ്റത്തെ നെറികേട് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ. കൂട്ടത്തിലുള്ളവരെ പോലും സംരക്ഷിക്കാത്ത, കൂട്ടത്തിലുള്ള ഒരാളെ ചവിട്ടി ഏത് കുഴിയിലേക്കിടാൻ പോലും തയ്യാറായ നെറികെട്ട രാഷ്ട്രീയത്തിന്റെ പേരാണ് കോൺഗ്രസ് എന്ന് പറയേണ്ടി വരും.